നിങ്ങൾ ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു ചെറിയൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന് അധ്യാപികയെ വിദ്യാലയത്തിന്റെ മുറ്റത്ത് വെച്ച് ചെരുപ്പൂരി അടിക്കുന്ന വിദ്യാർത്ഥികളെ ഒരു വീഡിയോ. ഈ അധ്യാപകരെ അടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അതേപോലെ മറ്റു രീതിയിൽ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ചൂഷണം എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്, അതിന് പകരം വേറെ വാക്കൊന്നും ഉപയോഗിക്കാറില്ല. ഒരു തവണ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു കുട്ടി മൊബൈൽ ഫോണിന്റെ ഒരു വിഷയം നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടാവും. അതേപോലെ പോക്സോ കേസിൽ ഈ അധ്യാപകരെ മനഃപൂർവ്വം കൊടുക്കുന്ന ചില കഥകൾ നിങ്ങൾ കേട്ട് കാണും. ഇപ്പോഴത്തെ ഒരു അധ്യാപകനെ ആ കേസിൽ നിന്ന് വിമുക്തനായ ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു. ഇതിന് ഈ ഒരു സാഹചര്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേ വരികയാണ്. അധ്യാപകരെ വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്നതും അവരെ ബഹുമാനപൂർവ്വമല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ട് വരികയാണ്. അതിന് നമ്മളെങ്ങനെ കാണുന്നത് എന്നുള്ളതാണ്, സമൂഹം എങ്ങനെ കാണുന്നുള്ളതാണ്. അത് അധ്യാപകനെ വിദ്യാർത്ഥി ഉപദ്രവിക്കുമ്പോൾ അതിന്റെ മെറിറ്റ്സ് എന്നൊരു സംഭവം ഉണ്ടല്ലോ, മെറിറ്റ് നോക്കേണ്ടതുണ്ട് എല്ലാ കാര്യത്തിലും, അതിൽ സംശയമൊന്നും വേണ്ട. അധ്യാപകർക്ക് പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ല. പക്ഷേ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന ഒരു കുട്ടി അധ്യാപകനെ കയ്യേറ്റം ചെയ്യുന്നു, അത് ഒരു നിരന്തര വാർത്തയായിട്ട് തന്നെ എന്ത് ചെയ്യാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരന്തര വാർത്തകൾ ഇങ്ങനെ രൂപപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ഈ അധ്യാപകരിൽ ഉണ്ടാകുന്നൊരു മാറ്റം, ആ മാറ്റമാണ് ഈ സമൂഹത്തെ ഇനി വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നത്. കാരണം അവരെല്ലാം നിഷ്ക്രിയരാകാൻ പോവുകയാണ്. ഒരു വിഭാഗം അധ്യാപകരൊക്കെ നിഷ്ക്രിയരായി കഴിഞ്ഞു. ഞാൻ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ ഭാഗമായിട്ട് ഞാൻ എന്ത് ചെയ്യും, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നത്തിൽപ്പെടും. ഞാൻ അങ്ങനെ പ്രശ്നത്തിൽപ്പെട്ടാൽ എൻ്റെ കുടുംബത്തെ അത് ബാധിക്കും, എൻ്റെ സമൂഹത്തെ അത് ബാധിക്കും. അതായത് അവരുടെ നാടും പരിസര പ്രദേശമായിട്ടുള്ള സുഹൃത്തുക്കൾ മറ്റു കാര്യങ്ങൾ അവരെയൊക്കെ അത് ബാധിക്കും. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഇടപെടാതിരിക്കുകയല്ലേ നല്ലത് എന്നുള്ളത് ഒരു പൊതു അധ്യാപക സമൂഹം എന്ത് ചെയ്തിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. മുമ്പത്തെ കാലത്ത് ഉണ്ടായിരുന്ന ശിക്ഷണത്തിന്റെ ഒരംശം പോലും ശിക്ഷണം ഇപ്പോൾ അവിടെ നടക്കുന്നില്ല, വിദ്യാലയങ്ങൾ നടക്കുന്നില്ല. ഈ ശിക്ഷണം കൊണ്ട് കുട്ടികൾ നേരാവുക വെച്ചാൽ നേരാവുന്നില്ല. അടിച്ചിട്ട് നേരായ കുട്ടികളൊന്നും ചരിത്രമല്ല. നമ്മൾ ചില ആൾക്കാർക്ക് വീരസം പറയാറുണ്ട്, അന്ന് കിട്ടിയ അടി കൊണ്ടാണ് ഞാൻ നേരായത്. പക്ഷെ അന്ന് കിട്ടിയ അടി കൊണ്ട് നേരാവണമെങ്കിൽ അപ്പം നേരാവണ്ടേ, കുറെ കാലം കഴിഞ്ഞിട്ടല്ലേ നമ്മളൊക്കെ നേരായത്. അപ്പൊ അടി ഒരു ശാശ്വത പരിഹാരമല്ല. പക്ഷേ കുട്ടികൾ ചെയ്യുന്ന തെറ്റ് അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് കുട്ടി എന്ന പരിഗണന വെച്ചുകൊണ്ട് തന്നെ അവർക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷകൾ നൽകുന്ന ഒരു സാഹചര്യം ഈ സമൂഹത്തിൽ രൂപപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്നത് ആരെയും പേടിയില്ലാത്ത, ആരാരും അനുസരിക്കപ്പെടാത്ത, ആരെയും ഒരു തരത്തിലും കൂസൽ നൽകാത്ത ഒരു സമൂഹം എന്ത് ചെയ്യും, രൂപപ്പെടും. ആ സമൂഹം ഇവിടെ രൂപപ്പെട്ടു കഴിഞ്ഞാൽ നിലവിലുള്ള സകല സംവിധാനങ്ങളും, ഏറ്റവും ചെറിയത് മുതലുള്ള ഏറ്റവും വലിയ സംവിധാനങ്ങളിൽ വരെ നാളെ നയിക്കാൻ പോകുന്ന ആളുകളായിട്ട് വരാൻ പോകുന്നത് വരാണ്. അങ്ങനെ അവർ ഇപ്പോൾ ഈ എല്ലാം തന്നിഷ്ടപ്രകാരം എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു സമൂഹം അടുത്ത 20 കൊല്ലം കൊണ്ട് നിലവിലുള്ള ഇവിടുത്തെ സകല ഭരണ സംവിധാനങ്ങളിലും കയറി കൂടിക്കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഊഹിച്ചാൽ മതി. ശിക്ഷണം എന്ന് പറയുന്നത് ഒരു കുട്ടിയെ അടിച്ച് തല പൊളിക്കലോ അല്ലെങ്കിൽ ഒരു കുട്ടിയെ അടിച്ച് അവന്റെ തൊലിയൂരലോ അല്ല. പക്ഷേ മാതൃകാപരമായി കുട്ടികൾ ചെയ്യുന്ന ചെറിയ തെറ്റായിക്കോട്ടെ വലിയ തെറ്റായിക്കോട്ടെ, ആ തെറ്റിന്റെ വലുപ്പത്തിനനുസൃതമായ മാതൃകാപരമായ ശിക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥിതികളും പ്രത്യേകിച്ച് ബാലാവകാശ കമ്മീഷൻ പോലുള്ളവരുടെ ചില ഇടപെടലുകളും ഈ കാര്യത്തിൽ ഇല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് കടന്നു പോകുന്നു നമ്മൾ അവകാശപ്പെടുന്ന കേരളം ഏത് രീതിയിലാവും കടന്നു പോവുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കുട്ടികളെ അടിക്കുക എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, പക്ഷേ കുട്ടികൾ ചെയ്യുന്ന തെറ്റുകൾക്കും ശിക്ഷ നൽകേണ്ടതുണ്ട്. 18 വയസ്സെന്നുള്ളൊരു പ്രിവിലേജ് ഉണ്ട് എല്ലാ കുട്ടികൾക്കും അല്ലേ? ആ പ്രിവിലേജിനപ്പുറം ഏറ്റവും ചെറുതും ആയിക്കോട്ടെ വലുതും ആയിക്കോട്ടെ ഏത് തെറ്റുകൾക്കാണെങ്കിലും അവരുടെ പ്രായത്തിന് അനുസൃതമായ ഒരു ശിക്ഷ നൽകുന്ന സാഹചര്യം കേരളത്തിൽ നിന്നല്ല പൊതുവെ രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. ഒരു സംശയവും ആ കാര്യത്തിന് വേണ്ട. ഇത് വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാവും, അത് നിങ്ങൾക്ക് പറയാം, അതിൽ യാതൊരു തെറ്റുമില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി എന്ന് മാത്രം.